ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? എളുപ്പത്തിലൊരു മീൻ കറി ഉണ്ടാക്കുന്നതാണ് ഇന്ന് വെക്കുന്നത്. ഇന്നത്തെ ലഞ്ചിൻ്റെ മീൻ കറി കാണിക്കാമെന്ന് വിചാരിച്ച്. തേങ്ങ എടുത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് പെരിഞ്ജീരകം ഇടുന്നുണ്ട്. ഇത് ആവോലി മീനാണ്, വലിയ മീൻ. അപ്പോൾ ഇങ്ങനെ എളുപ്പത്തിൽ തേങ്ങ എല്ലാം ഒന്നിച്ചിട്ട് അരച്ച് കറി വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അങ്ങനെയാണ് ഇന്ന് വെക്കുന്നത്. കുറച്ച് മല്ലിപ്പൊടി, ഒരു വലിയ തക്കാളിയും ഇട്ട്. പുളി എനിക്ക് അധികം ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ചെറിയ പുളിയിട്ട്, പുളി ഇഷ്ടമുള്ളത് കുറച്ചും കൂടി അധികം ഇടാം. ഇനി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കുക. അരച്ചെടുക്കട്ടെ. അതിൻ്റെ ഇടയിൽ പൊരിക്കാനുള്ള മീൻ പെരക്കി, മുളകെല്ലാം പെരക്കി വെച്ച് ചട്ടി എടുത്ത് ഒരു 3 പച്ചമുളക് ഇട്ട്, കുറച്ച് കറിവേപ്പിലിട്ട്, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റല്ല, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, അരപ്പൊഴിച്ച്, അരച്ച് വെച്ച തേങ്ങ ഇതിലേക്ക് ഒഴിച്ച്, കുറച്ച് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച്. ആമി പറയല്ലേ?
എങ്ങനെയാണ് പറയുന്നത്? കുറച്ച് സോൾട്ട് ഇടാം.
ഇനി ആവശ്യത്തിനുള്ള ഉപ്പിടാം.
നല്ല വൃത്തിയിൽ മിക്സ് ചെയ്യാം.
ഇനി നന്നായി മിക്സ് ചെയ്തിട്ട് അടുപ്പത്ത് വെക്കാം.
കുറച്ച് ചൂടാക്കാൻ വെക്കാം. ഇനി കുറച്ച് ചൂടാക്കാൻ വെക്കാലോ.
കുറച്ചല്ല, തിളക്കാൻ വെക്കണം.
തിളക്കാൻ വെക്കണം.
സമയത്ത് ഇത് പൊരിക്കാനിടാന്ന് വിചാരിച്ചു. കറി നന്നായി തിളച്ച് വരുമ്പോൾ മീനിട്ട്
വെക്കണം കേട്ടാ. ഇങ്ങനെ ഇങ്ങനെ മണിയിൽ വെച്ചിട്ടാ കുറച്ചിങ്ങനെ മിക്സ് ചെയ്താൽ മതി.
കറി കാച്ചാൻ വേണ്ടി ഒരു പാത്രം വെച്ച് ചെറിയുള്ളിയാണ് കാച്ചി വയ്ക്കുന്നത്.
ഹായ് ഫ്രണ്ട്സ്, ഈ നല്ല കറി ലൈക്ക് ചെയ്യണോ, സബ്സ്ക്രൈബ് ചെയ്യണോ, കമൻറ്റ് ചെയ്യണോ, ഷെയർ ചെയ്യണോ?
വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും ചെയ്യണേ.